ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാൽ വാഴയ്ക്കയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. പാലും നേന്ത്രപ്പഴവും ചൗവരിയും ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കഴിക്കാൻ നല്ല രുചിയുള്ള വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന ഈ ഒരു പാൽ വാഴയ്ക്ക എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ അര കപ്പ് ചൗവരിയാണ് എടുത്തിട്ടുള്ളത്. ഈ ചൗരി നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അരമണിക്കൂർ കുതിർത്തി എടുത്തിട്ടുള്ളതാണ്. കുതിർത്തിയെടുത്ത ചൗവരി ആയതുകൊണ്ട് തന്നെ നമുക്കിത് എളുപ്പത്തിൽ വെന്ത് കിട്ടും. ആദ്യം തന്നെ നമുക്ക് ഈ ചൗരി കുക്ക് ചെയ്തെടുക്കാം. അതിനു വേണ്ടിയിട്ട് ഈ ഒരു കടായിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ അരക്കപ്പ് ചൗവരിക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഇപ്പോൾ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുതിർത്തി വെച്ചിരുന്ന ചൗവരി വെള്ളം മാറ്റിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ വലിയ സൈസിലുള്ള ചൗവരിയാണ് എടുത്തിട്ടുള്ളത്. ഏത് സൈസിലുള്ള ചൗവരി വേണമെങ്കിലും എടുക്കാവുന്നതേ ഉള്ളൂ. ചൗവരി കുതിർക്കാതെ വേണമെങ്കിലും നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിത് കുക്കായി കിട്ടുവാൻ കൂടുതൽ സമയം വേണ്ടിവരും. ചൗവരി കുക്കായി കഴിയുമ്പോൾ ഇതിൻ്റെ ആ ഒരു വൈറ്റ് കളറൊക്കെ മാറി ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരും. അതുവരെ നമുക്ക് ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. നമ്മളിത് കുക്ക് ചെയ്യുമ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ചൗവരി ഇവിടെ കുക്കായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കി കാര്യങ്ങൾ റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് നേന്ത്രപ്പഴമാണ്. നമ്മളിവിടെ മീഡിയം സൈസിലുള്ള നല്ല പഴുത്ത രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പഴം നമ്മളിവിടെ ഇതുപോലെ ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പഴം നമുക്ക് ഇഷ്ടമുള്ളതുപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് നമുക്ക് ഇഷ്ടമുള്ള അളവിൽ എടുക്കാവുന്നതാണ് കേട്ടോ. നെയ്യ് മെൽറ്റായി വന്നപ്പോൾ അല്പം കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. കാഷ്യൂ നട്ട്സിൻ്റെ കളർ അല്പം മാറി വന്നപ്പോൾ ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും ഫ്രൈ ചെയ്ത് കൂടുതലങ്ങ് ഡാർക്ക് കളർ ആകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇവിടെ ഇത് പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നെയ്യിൽ നിന്ന് ഒരു ബൗളിലേക്ക് കോരി മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഈ ഒരു നെയ്യിലേക്ക് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. പഴം കൂടുതൽ നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം വഴറ്റിയെടുത്താൽ മതിയാകും. നെയ്യ് ഈ ഒരു പഴത്തിലെല്ലാം പിടിച്ചു വരണം, അത്രേ വേണ്ടൂ. ഇത്രയും മതിയാകും. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ചിരുന്ന ചൗവരി ഇപ്പോൾ നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ചൗവരിയെല്ലാം വെന്ത് നല്ല കണ്ണാടി പോലെ ആയി വന്നിട്ടുണ്ട്. ചൗവരി ഈ ഒരു പാകത്തിന് വെന്ത് കഴിഞ്ഞാൽ നെയ്യിൽ വഴറ്റി വച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. പഴം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി പഴം നമുക്കൊന്ന് വേവിച്ചെടുക്കണം.
നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റ് നേരം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പഴമെല്ലാം കുക്കായി വന്നിട്ടുണ്ടാകും. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ പഴമെല്ലാം നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കണം. നല്ല ചൂട് പാല് വേണം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മളിവിടെ ഒരു ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല തണുത്ത പാലോ നല്ല തിളച്ച പാലോ ഒഴിച്ചു കൊടുക്കരുത്, പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ പാലിൽ കിടന്ന് നമ്മുടെ ചൗവരിയും പഴവും കുക്കായി വരണം. ഇനി നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ അരക്കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഗ്യാസ് ഒരു ലോ ഫ്ലെയിമിൽ മൂന്ന് നാല് മിനിറ്റ് നേരം നമുക്കിത് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്തെടുക്കാം. ചൗവരി ആയതുകൊണ്ട് തന്നെ അല്പസമയം ഇരുന്ന് കഴിയുമ്പോൾ ഇത് കുറച്ചും കൂടി തിക്കായിട്ട് വരും. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ അഞ്ച് ഏലക്കയാണ് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുവാണ്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുള്ളൂ, നല്ല രുചിയുള്ള പാൽവാഴയ്ക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പാൽവാഴയ്ക്ക എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.